എല്ലാവർക്കും സുഖം തന്നെയാണോ? പിന്നെ എൻ്റെ പൊന്നു മക്കൾക്ക് ഞാൻ ഒരു ബോക്സ് ഫ്രീ ആയി തരും. എനിക്ക് ഒരു 3000 സബ്സ്ക്രൈബർ ആയിക്കഴിഞ്ഞാൽ ഇത് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ഞെറുക്കപ്പിലൂടെ ഞാനിത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. ഗിവ് അവേ ആണിത്. ഓക്കെ, ഹായ്. കണ്ടാ, ഇത് കാണിച്ചു കൊടുക്ക്, ശരിക്കും കാണിച്ചു കൊടുക്ക് ഫാത്തിമ. അടിപൊളി സാധനമാണ്. ഓൺലൈനിലൂടെ നിങ്ങൾക്ക് ഞാൻ ഞറുക്കെടുക്കും, അതിൽ ഒരാൾക്ക് ഞാൻ തരും. Okay, hi, give away. കാണിച്ചു കൊടുക്ക, അതിന് പെട്ടി കാണിച്ചു കൊടുക്ക്. ഇത് അടിപൊളി സാധനമാണ്. ഇത് സെക്കൻഡ് ഗിവ് അവേ ആണ്.
അല്ല, ഫസ്റ്റ്.
ഫസ്റ്റ് ഇത് അല്ല, ഫസ്റ്റ് ഇത് കൊടുക്കാം നമുക്കല്ല, സെക്കൻഡ് മറ്റേത് കൊടുക്കാം. സെക്കൻഡ് പ്രൈസ് മറ്റേത് കൊടുക്കാം, ഫസ്റ്റ് ഇത് കൊടുക്കാം. ഒന്നും കൂടി കാണിച്ചു കൊടുത്താ, ഒന്നും കൂടി ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കാം നിങ്ങൾ. അതിനെ രണ്ടാമത് മറ്റേങ്ങനെ കാണിച്ചു കൊടുക്കാം. പിന്നെ ശരിക്കും ഇത് തുറക്ക്. ഇത് ഇതാ. അടിപൊളിയാണ് മക്കളെ, അടിപൊളി.
ഈ പെയിന്റ് മതി കണ്ടിട്ടില്ല.
പെയിന്റിങ് സ്റ്റിക്കർ.
സ്കട്ടർ, റബ്ബർ, റബ്ബർ, സ്കട്ടർ.
നിങ്ങൾ അത് വെക്ക്, അത് വെക്ക്, അത് കാണട്ടെ, കുട്ടികൾ കാണട്ടെടോ. ഇതെടുത്ത് കാണിച്ചു കൊടുക്ക്, കട്ടറെല്ലാം കാണിച്ചു കൊടുക്കും എനിക്ക്. മറ്റേ ഇത് കാണിച്ചു കൊടുക്ക്, ഡബ്ബർ കാണിച്ചു കൊടുക്ക്, ഡബിൾ കാണിച്ചു കൊടുക്ക്.
പിന്നെ അതിന് പകരമായിട്ട് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ടാണ്.
ഇത് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഫ്രീ ആയിട്ടിത് കൊടുക്കാൻ വിചാരിച്ചാണ്.
പിന്നെ അത് മാത്രല്ല, ഇൻഡിപെൻഡൻസ് ഡേക്ക് ഇതും കൂടി ഇതിൻ്റെ അപ്പുറം വെച്ച് കിട്ടുന്നതായിരിക്കും.
3000 സബ്സ്ക്രൈബർ ആയാൽ ഇതും കിട്ടുന്നത്.
ഇത് നല്ല ഭംഗിയുള്ള
ഇത് കണ്ട, ഇതും കിട്ടും. Okay, hi.
അഖില പൗസല്ലേ.
ഇനി ഓക്കെ, ഇനി മതി.
എൻ്റെ വക എല്ലാവർക്കും happy independence day.
Okay, hi.